പ്രിയ മുഹിബ്ബീങ്ങളെ, പരിശുദ്ധ റമളാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനരാത്രികളിലാണ് നാം കടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാ അമാലുകളും കബൂലാക്കി നല്ല സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വിനീതൻ പഠിച്ച് ഡിഗ്രി കരസ്ഥമാക്കിയിറങ്ങിയ ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടൂർ ഉസ്താദ് നേതൃത്വം നൽകുന്ന മസാലിക്കിൽ പഠിക്കുകയും റമ റമളാന് ശേഷം അവിടെ തന്നെ പഠനം തുടരാൻ ആഗ്രഹിക്കുകയും അത് ഉദ്ദേശിക്കുകയും ചെയ്ത പ്രിയ സുഹൃത്ത് അബൂബക്കർ സിദ്ദീഖ് കാസർഗോഡ് പെർള എന്ന നാട്ടിലെ പ്രിയ സുഹൃത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നറിയാൻ സാധിച്ചു. അള്ളാഹു ആ കൂട്ടുകാരൻ്റെ ഖബറിടം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. ജീവിതകാലത്ത് ഇൽമിലായി ചെലവഴിച്ച എല്ലാ നിമിഷങ്ങളും അള്ളാഹു ഈ റമളാൻ്റെ പോരിശയേറുന്ന രാവുകളിൽ ഇരട്ടികളായി അത് അവർക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പഠിച്ചവരാണ്, അറിഞ്ഞവരാണ്. ആ വിധത്തിൽ ആ സുഹൃത്തിനെ അത് ഖബറിൽ കണ്ട് സന്തോഷിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നല്ല സന്തോഷമുള്ള ഖബർ ജീവിതം അള്ളാഹു നൽകട്ടെ. ആക്സിഡൻ്റായി ലോകത്തോട് വിട പറഞ്ഞ സുഹൃത്തിന് അള്ളാഹു ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിൽ അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. ഈ റമളാൻ്റെ എല്ലാ പോരിശയും കരസ്ഥമാക്കിയവരുടെ കൂട്ടത്തിൽ വിനീതനെയും നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കോടാനുകോടി മനുഷ്യരെ നരകമോ നരകമോചനം ചെയ്യുന്ന ഈ പുണ്യമേറിയ ഈ അവസാനത്തെ പത്ത് അള്ളാഹു ഈ സുഹൃത്തിനെയും അതിൽ ഉൾപ്പെടുത്തി നല്ല സന്തോഷം നൽകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യമുള്ള ഖബറുകളാക്കട്ടെ. മുത്തുനബിക്ക് ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു അവരെയും നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എല്ലാവരുടെ ദുആകളിലും ആ സുഹൃത്തിനെ ഉൾപ്പെടുത്തണം എന്ന് വളരെ വിനയത്തോടുകൂടെ നിങ്ങളോട് അറിയിക്കുകയാണ് ഇൻഷാ അള്ളാഹ്.